കുന്നിൻ മേലെ കാവടിയേന്തും മേളം ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിട.
ഇങ്ങ് നീലക്കുളത്തിലെ തീപ്പരമ്പിൽ.
കുന്നിൻ മേലെ കാവടിയേന്തും മേളം ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തക്കിടി.
വർണ്ണോൽസവം എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം കരവാളൂർ എ എം എം എച്ച് സ്കൂളിൽ സംഘടിപ്പിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ഭിന്നശേഷി കലോത്സവമാണ് ഇന്ന് രാവിലെ എട്ട് മുപ്പത് മുതൽ കരവാളൂർ എ എം എം എച്ച് സ്കൂളിൽ സംഘടിപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം പുനലൂർ M L A P S Supal നിർവഹിച്ചു.
ചടങ്ങിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. കരവാളൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വർണ്ണോത്സവം എന്ന പേരിൽ കലോത്സവം സംഘടിപ്പിക്കുകയാണ്. ഇത്തരമൊരു കലോത്സവം സംഘടിപ്പിക്കുവാൻ മുൻകൈയെടുത്ത പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ ഈ അവസരത്തിൽ
ചടങ്ങിൽ ബാലതാരം നന്ദൂട്ടി വിശിഷ്ടാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷയായിരുന്നു.
ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ഇതിന്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഈ കുട്ടികളുടെ കലാവാസനകൾ ഇത്രയധികം ആ, അത് നടത്തുന്നതിനും അവരുടെ രക്ഷകർത്താക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ദിവസം അവർക്ക് വേണ്ടി മാറ്റിവെക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, അതായത് രാവിലെ ഭക്ഷണം, രാവിലത്തെ കാപ്പി, ഉച്ചയ്ക്ക് ഭക്ഷണം, വൈകിട്ട് ഇപ്പോൾ ചായയും കേക്കും ഒക്കെ കഴിച്ച്, അപ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും മറ്റുള്ള കാര്യങ്ങൾ ഇപ്പം തന്നെ നമ്മുടെ ഒരു അഡ്വക്കേറ്റ് വന്ന് ക്ലാസ് എടുത്തു. അതിൽ ഒട്ടനവധി കാര്യങ്ങൾ, അതായത് ഇവർക്ക് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് അമ്മമാരെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഒരുപാട് ഭിന്നശേഷി കുട്ടികൾക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ, ആ, സഹായങ്ങൾ ഗവൺമെൻറ് തലത്തിൽ നടപ്പാക്കി വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ചിലതൊക്കെ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടാതെ ചിലർക്കെങ്കിലും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വേദികളിൽ ആ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിരുന്ന് എന്തൊക്കെയാണ് നമ്മൾക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ, ആ, എന്തൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ഏറ്റവും നല്ല കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ അവർ പറഞ്ഞതുപോലെ തന്നെ ആരും നിങ്ങൾക്ക് ആ, തരുന്ന നിങ്ങളുടെ അവകാശമാണത്, അല്ലാതെ ആരും നിങ്ങൾക്ക് തരുന്നതല്ല. അത് നിങ്ങൾ ഓരോരുത്തരുടെയും അവകാശമാണെന്ന് കരുതി തന്നെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ പഞ്ചായത്തായാലും മറ്റ് സ- സംഘടനകളായൊക്കെ നിങ്ങളെ ഞങ്ങൾ മറ്റുള്ള കുട്ടികളോടൊപ്പം അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ.
സമൂഹത്തിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സർഗശേഷി പരിപോഷിപ്പിക്കുന്നതിനും അവരുടെ ആത്മവിശ്വാസങ്ങൾ വളർത്തിയെടുത്ത് സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയാണ് പഞ്ചായത്ത് തലത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കരവാളൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി ഉപഹാര സമർപ്പണം നടത്തി. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ A Gopi, Bindu R, Bindu S, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Chellappan, Lakshmi G S, Nycil, Lathika S, Anoop Oommen, Lissy Shibu, advocate Jisha Murali, Joseph Mathew, S Pradeep, Muhammad Ansari, P Prakash Kumar, C D S chairperson Lathika Baiju, ഗ്രാമപഞ്ചായത്ത് secretary Arun Alexander, Anchal C D P O T T B G, Karavaloor A M M H S school H M Suja P Mathew എന്നിവർ പങ്കെടുത്തു. കരവാളൂർ I C D S supervisor Rekha P S നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാകായിക മേളയും നടത്തി. പരിപാടിയുടെ ഭാഗമായി ഉച്ചഭക്ഷണം ഒരുക്കിയിരുന്നു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
ഭിന്നശേഷി വ്യക്തി വ്യക്തികൾക്കും വോട്ടവകാശമുണ്ട്. ഇനി വോട്ടവകാശം നമ്മൾ ആ അവകാശം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വോട്ട് ചെയ്യാനെത്തുന്ന സ്ഥലങ്ങൾ ഭിന്നശേഷി സൗഹൃദമായിരിക്കണം. അതായത് യാത്ര ചെയ്യാൻ പറ്റാത്തവർക്ക് വീൽ ചെയർ ഉരുട്ടി കയറ്റാവുന്ന വിധത്തിൽ ഉള്ള സൗകര്യം ഉണ്ടായിരിക്കണം. അവർക്ക് ആ ഒരു സൗകര്യം ഈ നിയമം നിലവിൽ വന്ന അഞ്ച് വർഷത്തിനുള്ളിൽ എല്ലാ ബിൽഡിങ്ങുകളിലും, പൊതു പൊതു ബിൽഡിങ്ങുകളിൽ എല്ലാം ഭിന്നശേഷി സൗഹൃദമായ നിർമ്മാണം നടത്തിയിരിക്കണം. അതിനുശേഷം അഞ്ച് വർഷത്തിന് ശേഷം അങ്ങനെ ഒരു കോമൺ ബിൽഡിങ്ങിൽ, പൊതു ബിൽഡിങ്ങിൽ ഭിന്നശേഷി സൗഹൃദമല്ലാത്ത കെട്ടിട നിർമ്മാണമാണ് നടത്തിയതെങ്കിൽ അതിന് നമ്പർ ഇട്ട് കൊടുക്കണ്ട എന്നും ഈ ഒരു നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് പരാതി ഉണ്ടെങ്കിൽ അന്നേരം തന്നെ ബന്ധപ്പെട്ട അതോറിറ്റിയെ അറിയിക്കേണ്ടതാണ്.
തുടർന്ന് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ സമ്മാന വിതരണം നടത്തി. Reporter Sunil G Karavaloor.
ഗ്രാമപഞ്ചായത്തിന്റെ.
ബഹുമാന്യയായ പ്രസിഡന്റ് ശ്രീമതി ആർ ലളിതമ്മ അവർകളാണ്. നമ്മുടെ ഈ ഒരു പദ്ധതി ആസൂത്രണത്തെ പറ്റി ആദ്യം സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവിധ സപ്പോർട്ടും നൽകി, എന്ത് സഹ എല്ലാ സപ്പോർട്ടും നൽകി എം എൽ എ ക്ഷണിക്കുന്നതിനും മറ്റും ആ, തീരുമാനങ്ങൾ എടുക്കുകയും പിന്നിൽ നിന്ന് എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ആ, കൂടെ നൽകിക്കൊണ്ടിരുന്ന എന്റെ ബഹുമാനായ ബഹുമാനിയായ ആ, പ്രസിഡന്റ് ആർ ലളിതമ്മ അവരുടെ എന്റെ പേരിൽ.
കുന്നിൻ മേലെ കാവടിയേന്തും നേരം ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തകിലടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്. കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ ഹോ, വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ.
ഇങ്ങ നീലക്കുളത്തില് തീപ്പരമ്പിൽ നിലയില് അമ്മിളി ഉള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെട്ടി ചെലവുമായി താനെ വലിഞ്ഞു കയറി ദൂരത്തില്ലെങ്ങും അതിങ്ങി.
പീലി ചൂടിയോ വനമാല ചാർത്തിയോ ഗോപനന്ദനൻ മായ കാട്ടി നിന്നുവോ?
കൃഷ്ണരാധയായി ഇന്നെന്റെ മാനസം നിന്റെ പാദരേണു ചൂടി ധന്യയായി ഞാൻ യമുനാ തടത്തിലും വൃന്ദാ
அச்சோ அச்சம் அச்சம் அச்சோ அச்சமுள்ள மச்சமெல்லாம் பற்றிக்கிச்சோ. ஹே அச்சோ அச்சோ அச்சோ, அக்கம் பக்கம் அச்சோ, ஆவி இந்த காவி கிட்ட சிக்கிக்கிச்சோ.
തോപ്പല്ല മീങ്കാരി പെണ്ണിനെ കണ്ടേനാൻ ചെമ്മീടിക്കാനും ചെമ്മീനെ പെണ്ണിന്റെ കൊത്തേട് നെയ്യുള്ള പീഡത്തുന്ന മീനാനേ. നേരെ പോയി മീനും തീനെ അങ്ങനത്തെ കച്ചവടം വെള്ളത്തിലായി. നേരെ പോയി മീനും തീനെ അങ്ങനത്തെ കച്ചവടം വെള്ളത്തിലായി. താട് തൂടി തണ്ടിട്ട് പോകുമ്പോൾ തന്തന തോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേനാൻ.
തിന്മയിൽ ഞങ്ങളെ വീഴ്ത്തരുതേ, നാളെ വെളുപ്പിന് ഞങ്ങൾ ഉണരുമ്പോൾ പുഞ്ചിരി ചുണ്ടിൽ വിരിക്കണമേ.
നിരകളാടും ഒരു ഹരിത.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen golden diamond, post office junction, Punalur.